ഇല്ല, ഞങ്ങൾ 100% ഞങ്ങൾക്ക് അറിയാം ഞങ്ങളുടെ ദിലീപേട്ടനെ. ഞങ്ങൾ ചെറുപ്പം മുതൽ കാണാൻ തുടങ്ങിയതാ.
എനിക്കിന്ന് കേസുണ്ട്, പക്ഷെ ഞാൻ ഇത് പോയിട്ടില്ല. ഇതൊന്ന് അറിഞ്ഞിട്ട് പോകാൻ വേണ്ടി നിന്നതാണ്.
ഹാപ്പി ദിലീപേട്ടൻ. ഞങ്ങൾക്ക് 100% 8 വർഷത്തോളമല്ലേ ഞങ്ങൾ 100% വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു ദിലീപേട്ടൻ നിരപരാധിയാണെന്ന്. ഇപ്പൊ നിങ്ങൾക്കൊന്നും പറയാനില്ല, മീഡിയക്കാർക്കൊന്നും പറയാനില്ല.
ഈ വാർത്തകളിൽ വന്ന കാര്യങ്ങളൊക്കെ കാണുമ്പോഴും dileep കുറ്റക്കാരനാണെന്നുള്ള
ഇല്ല, ഞങ്ങൾ 100% ഞങ്ങൾക്ക് അറിയാം ഞങ്ങളുടെ ദിലീപേട്ടനെ. ഞങ്ങൾ ചെറുപ്പം മുതൽ കാണാൻ തുടങ്ങിയതാ.
ചേച്ചി എന്താ പറയാനുള്ളത്?
ഞങ്ങൾ സത്യത്തിന് കൂടെ തന്നെ എപ്പോഴും ഉണ്ടായിരുന്നത്.
നമുക്ക് അത്രയും ഉറപ്പുണ്ടായിരുന്നു സത്യം ജയിക്കുമെന്ന്. അത് കോടതി അത് തിരിച്ചറിഞ്ഞു, സത്യം ജയിച്ചു. വളരെ സന്തോഷം.
എന്താ അമ്മച്ചി പറയാനുള്ളത്?
നിരപരാധിയാണ്. ഞങ്ങൾക്കറിയായിരുന്നു dileep. എന്നും ഞങ്ങൾ പറഞ്ഞായിരുന്നു, അന്നും ഇന്നും എന്നും ഞങ്ങൾ പറഞ്ഞായിരുന്നു ദിലീപേട്ടൻ നിരപരാധിയാണെന്ന്. ഞങ്ങൾക്ക് 100% വിശ്വാസമായിരുന്നു ദിലീപേട്ടൻ.
മാധ്യമങ്ങളൊക്കെ
മാധ്യമങ്ങൾ ഞങ്ങൾക്ക് 100% വിശ്വാസമില്ല. കള്ളത്തരങ്ങൾ മാത്രം പറയുന്നവരവര്.
കുറെ കഷ്ടപ്പെട്ടല്ലേ എല്ലാവരും. ചേട്ടാ പിടിക്കട്ടാ.
നിരപരാധിയാണ്.
നിരപരാധി ചേട്ടാ, കുറെ കഷ്ടപ്പെട്ടല്ലേ എന്നാ കഷ്ടപ്പെട്ടവർക്ക് മിഠായി കൊടുക്കണം.
സന്തോഷമായെന്നാ? സന്തോഷായി മോനെ, സന്തോഷായി. എനിക്കിന്ന് കേസുണ്ട്, പക്ഷെ ഞാൻ ഇത് പോയിട്ടില്ല. ഇതൊന്ന് അറിഞ്ഞിട്ട് പോകാൻ വേണ്ടി നിന്നതാണ്. സന്തോഷായി.
കോടതിക്കറിയാം, കോടതി.
വിധിയെ വളരെ എന്താ പറയാ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. കാരണം ഇപ്പോൾ ഒരു 6 പേര് കുറ്റക്കാരാണെന്ന് കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്. അവർ ചെയ്തത് എന്താണെന്നുള്ളത് വരും ദിവസങ്ങളിൽ നമുക്ക് മനസ്സിലാവും. നമ്മൾ വിശ്വസിച്ചിരുന്നത് എട്ടാം സ്ഥാനത്തുള്ള dileep എന്ന ആള് ഈ കൃത്യം ചെയ്യില്ല, അദ്ദേഹത്തെ ഈ കേസിലേക്ക് മനഃപൂർവ്വം ആരോ കുടുക്കിയതാണ് എന്ന് വിശ്വസിച്ചിരുന്നു. അത് തന്നെയാണ് ഇപ്പോൾ കോടതിയിൽ ഒഴിവാക്കലൂടെ നമുക്ക് മനസ്സിലായിട്ടുള്ളത്. എന്റെ പേരാണോ? റാണി ഷൈൻ, കൊച്ചി.
ദിലീപേട്ടൻ, ദിലീപേട്ടൻ, വാ, വാ, വാ.